നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാള സിനിമയിലെ സ്നേഹനിധിയായ അമ്മമുഖമായി അഭിനയിക്കുമ്പോൾ സ്വന്തം ജീവിത വഴികളിൽ പലപ്പോഴും കാലിടറി പകച്ചു നിന്ന ഒരമ്മയായിരുന്നു കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം പൊന്നമ്മ ചേച്ചി. ആ ചേച്ചിയുടെ സംഘർഷം നിറഞ്ഞ പച്ചയായ ജീവിതാനുഭവങ്ങളിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. കവിയൂർ പൊന്നമ്മ എന്ന ഞങ്ങളുടെ പൊന്നമ്മ ചേച്ചി എൻ്റെ ഒരു സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്നായിരുന്നു ആ പടത്തിന്റെ പേര്. അതിന്റെ ഷൂട്ടിങ് തലശ്ശേരിയിൽ വെച്ചായിരുന്നു. ഷൂട്ടിങ്ങിന് പൊന്നമ്മ ചേച്ചി വരുമ്പോൾ കൂടെ ഉണ്ടായിരുന്നത്, ഒപ്പമുണ്ടായിരുന്നത് ബാപ്പുട്ടിക്ക എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഒരു പഴയ നിർമ്മാതാവായിരുന്നു. അദ്ദേഹത്തെ ഞാൻ പൊന്നമ്മ ചേച്ചിയുടെ ഭർത്താവായിട്ടാണ് അന്ന് കരുതിയിരുന്നത്. ചേച്ചി ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ ചേച്ചിയുടെ റൂമിൽ അദ്ദേഹം ഒരുപറ്റം സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി മദ്യപാന ആഘോഷങ്ങൾ എപ്പോഴും നടത്താറുണ്ടെന്ന് എനിക്ക് അറിവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, എൻ്റെ റൂമിന്റെ അടുത്ത റൂമായിരുന്നു അവരുടേത്. ഷൂട്ടിംഗ് കഴിഞ്ഞു വരുമ്പോൾ പലപ്പോഴും അദ്ദേഹം മദ്യവുമായിട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചേച്ചിക്ക് അതൊരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള വിവരം ചേച്ചി എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. പൊന്നമ്മ ചേച്ചിയെ ആദ്യമായി പ്രണയിച്ചത് JC Kuttikkad എന്ന പ്രശസ്ത സംവിധായകനായിരുന്നു. അവർ തമ്മിലുള്ള പ്രണയം അതികഠിനമായിരുന്നു, തീവ്രമായിരുന്നു. സിനിമാ ഫീൽഡിലെ പരസ്യമായ ഒരു രഹസ്യമായിരുന്നു. ആ ബന്ധം പൂത്തുലഞ്ഞു നിൽക്കുമ്പോൾ JC Kuttikkad അങ്ങനെ പൊന്നമ്മ ചേച്ചിയെ വിവാഹം കഴിക്കാൻ തീരുമാനമെടുക്കുന്നു. ഒരേ ഒരു ഡിമാൻഡ് മാത്രമേ JCക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് പൊന്നമ്മ ചേച്ചി ക്രിസ്ത്യാനിയാകണം എന്നുള്ളൊരു ഡിമാൻഡായിരുന്നു. പക്ഷേ പൊന്നമ്മ ചേച്ചി അതിനെ എതിർത്തു. മതം മാറണമെന്ന ആ ഡിമാൻഡ് പൊന്നമ്മ ചേച്ചിക്ക് സ്വീകാര്യമല്ലായിരുന്നു. അതോടെ ആ ബന്ധത്തിന് തിരശ്ശീല വീണു. ജെ സിയുടെ ബന്ധുവും എൻ്റെ സുഹൃത്തുമായ ശ്രീ JJ കുറ്റിക്കാടോട് ഞാൻ ഈ വിവരം ചോദിച്ചപ്പോൾ അദ്ദേഹം അത് ശരിവെക്കുകയാണ് ഉണ്ടായത്. പിന്നീടാണ് അറിയുന്നത് നമ്മുടെ അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്ക് വെള്ളം എന്ന പാട്ടുള്ള റോസി എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവായ മണിസ്വാമി പൊന്നമ്മ ചേച്ചിയെ വിവാഹം കഴിച്ചു എന്നുള്ള വാർത്ത അറിയുന്നത്. അവർക്കൊരു പെൺകുഞ്ഞ് പിറന്നുവെങ്കിലും ആ ബന്ധവും അധിക നാൾ നീണ്ടു നിന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ മദ്യപാന ശീലവും മാനസിക ശാരീരിക പീഡനങ്ങളും ചേച്ചിക്ക് അസഹ്യമായിരുന്നു. ഒരു പെൺകുഞ്ഞുണ്ടായിരുന്ന കാരണം ചേച്ചി പല രീതിയിലും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. പക്ഷേ അവിടെയൊക്കെ അയാൾ ചേച്ചിയെ പരാജയപ്പെടുത്തി കളഞ്ഞു. അവർ തമ്മിൽ മാനസികമായിട്ട് ഒരിക്കലും അടുക്കാൻ പറ്റാത്ത രീതിയിൽ അകന്നു പോയ ശേഷമാണ് ചേച്ചി നേരത്തെ പറഞ്ഞ ബാപ്പുട്ടിക്കായുമായുള്ള ബന്ധം സ്ഥാപിച്ചത്. എന്നാൽ ബാപ്പുട്ടിക്കക്ക് കോഴിക്കോട് ഭാര്യയും മക്കളുമുള്ള വിവരം അന്ന് എനിക്കറിയില്ലായിരുന്നു. IV ശശിയുടെ മുക്തി എന്ന സിനിമ കോഴിക്കോട് ഷൂട്ടിംഗ് നടക്കുമ്പോൾ അവിടുത്തെ മഹാറാണി ഹോട്ടലിലായിരുന്നു പൊന്നമ്മ ചേച്ചിയും ബാപ്പുട്ടിക്കായും താമസിച്ചിരുന്നത്. ഹോട്ടലിൽ നിന്നും പൊന്നമ്മ ചേച്ചി രാവിലെ ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞ് ബാപ്പുട്ടിക്കാക്ക് പെട്ടെന്ന് ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നു. ഹോട്ടലുകാർ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചു പറയുന്നു. വീട്ടുകാർ ഓടി വന്ന് ബാപ്പുട്ടിക്കായെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇതറിഞ്ഞ് ലൊക്കേഷനിൽ നിന്നും പാഞ്ഞ് ആശുപത്രിയിലെത്തിയ പൊന്നമ്മ ചേച്ചിക്ക് മൃതദേഹം കാണാനുള്ള അവസരം പോലും അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും നിഷേധിച്ചു, കാണിക്കാൻ സമ്മതിച്ചില്ല. അവിടെ നിന്നും പൊന്നമ്മ ചേച്ചി വിങ്ങുന്ന ഹൃദയത്തോടെ കണ്ണീരോടെ അവിടെ നിന്നും തിരികെ പോരുകയാണ് ഉണ്ടായത്. പിന്നീട് സ്നേഹിക്കപ്പെടാൻ കൊതിച്ച ചേച്ചിയുടെ ജീവിതത്തിലേക്ക് ചിലരൊക്കെ കടന്നു വന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. അത്തരം സ്വകാര്യതയിലേക്കൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, അവരൊക്കെ ചേച്ചിയെ സാമ്പത്തികമായി മുതലെടുത്ത ശേഷമാണ് പോയിട്ടുള്ളതെന്നുള്ളത് ഒരു സത്യമായിരുന്നു. സിനിമയിൽ പല നടിമാരും സ്നേഹബന്ധങ്ങൾ കൊണ്ട് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ചേച്ചിയുടെ ജീവിതത്തിൽ എല്ലാം നഷ്ടക്കച്ചവടങ്ങളായിരുന്നു. പ്രായപൂർത്തിയായപ്പോൾ മകളുടെ വിവാഹം ചേച്ചി ആർഭാടപൂർവം നടത്തി. ആ കുട്ടിയെ ബിന്ദുവിനെ വിവാഹം കഴിച്ചത് അവളുടെ പിതാവായ മണിസ്വാമിയുടെ സഹോദരി പുത്രനാണ് വിവാഹം കഴിച്ചത്. അവർ അമേരിക്കയിൽ വളരെ നല്ല രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്നു. താൻ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന സഹോദരിയായ കവിയൂർ രേണുകയുടെ അസുഖവും മരണവും ചേച്ചിയെ വല്ലാണ്ട് തളർത്തിക്കളഞ്ഞു. കവിയൂർ രേണുകയുടെ മകൾ നിധിയെ ചേച്ചി ഒരു നിധി പോലെ കരുതി അവളെ വളർത്തി പഠിപ്പിച്ചു, വലുതാക്കി, വിവാഹം കഴിപ്പിച്ചു വിട്ടു. നല്ല രീതിയിൽ അവർ ജീവിക്കുന്നു. സ്ത്രീ സീരിയലൊക്കെ എടുത്തിട്ടുള്ള യന്ത്ര മീഡിയയിലെ ഒരു ഡ്രൈവറുമായി ചേച്ചി അവിടെ അഭിനയിക്കാൻ ചെന്നപ്പോൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അയാള് ചേച്ചിയുടെ ഡ്രൈവറായി മാറുകയും ചേച്ചിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അയാളായിരുന്നു. അയാളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ആലുവായിൽ പുഴയോരത്ത് സ്ഥലം വാങ്ങിയതും അവിടെ വീട് വെച്ചതും. അതില് കൂടുതലും പണം മുടക്കിയത്, ഇൻവെസ്റ്റ് ചെയ്തിരുന്നത് ചേച്ചിയുടെ മകളായിരുന്നു. അത് ചേച്ചിയുടെ പേരിലും മകളുടെ പേരിലുമാണ് വസ്തു പ്രമാണം ചെയ്തത്. ഡ്രൈവറായി വന്ന ഇയാൾക്കും ചേച്ചിയുടെ സമ്പത്തിൽ തന്നെയായിരുന്നു നോട്ടം. അയാൾ ചേച്ചിയോട് പല ഡിമാൻഡും വെച്ചു. വാങ്ങിയ സ്ഥലത്തുനിന്ന് കുറച്ച് സ്ഥലം അയാളുടെ പേരിൽ എഴുതി വെക്കണമെന്ന് ഒരാവശ്യം അയാൾ ഉന്നയിച്ചു. ചേച്ചി എതിർത്തു. അതോടെ അയാൾ വയലന്റായി ചേച്ചിയുടെ കാർ അയാൾ അടിച്ചു തകർത്തു. പിന്നീട് പോലീസ് കേസായി, പത്രങ്ങളിലൊക്കെ വാർത്തയായി. അങ്ങനെ കോളിളക്കമുണ്ടാക്കിയ ശേഷമാണ് അയാളെ ഒഴിവാക്കാൻ പറ്റിയത്. ഇതിനിടെ ചേച്ചിക്ക് ഒരു ന്യൂസ് കിട്ടുന്നു. തന്റെ മകളുടെ അച്ഛൻ മണിസ്വാമി ഗുരുവായൂര് അമ്പലനടയിൽ ഭിക്ഷക്കാരോടൊപ്പം കഴിഞ്ഞുകൂടുന്നു എന്നുള്ളൊരു വാർത്ത. അദ്ദേഹം കടത്തിണ്ണയിലാണ് അന്തി ഉറങ്ങുന്നത് എന്നുള്ളൊരു വാർത്ത. ഇതറിഞ്ഞ ചേച്ചിക്ക് സഹിക്കാനായില്ല. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്ന് തന്റെ വീട്ടിൽ താമസിപ്പിച്ച് ശുശ്രൂഷിക്കണമെന്ന് ചേച്ചി ആഗ്രഹിച്ചു. ചേച്ചി പല കാര്യങ്ങളിലും അഭിപ്രായം ചോദിക്കാറുള്ള നടി ഉഷയോട് ഈ വിവരം ചേച്ചി പറയുന്നു. മോളെ, എനിക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്ന് പരിചരിച്ചാൽ കൊള്ളാം, ശുശ്രൂഷിച്ചാൽ കൊള്ളാം എന്ന് ഉഷയോട് പറയുന്നു. എന്താണ് നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ ഉഷ പറയുന്നു, ചേച്ചി നല്ലൊരു കാര്യമായിരിക്കും, അങ്ങനെ ചെയ്യൂ ചേച്ചി എന്ന് പറയുകയും ചേച്ചി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്ന് തന്റെ ആലുവ വീട്ടിൽ താമസിപ്പിക്കുകയും ശുശ്രൂഷിക്കുകയും ശിഷ്ടകാലം അദ്ദേഹം സന്തോഷത്തോടെ അവിടെയാണ് കഴിഞ്ഞത്. അവിടെ തന്നെയായിരുന്നു അദ്ദേഹം മരണമടഞ്ഞതും അവിടെ തന്നെയായിരുന്നു അദ്ദേഹത്തെ ദഹിപ്പിച്ചതും. അങ്ങനെ ചേച്ചി അസുഖബാധിതനായ മണിസ്വാമിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ശിഷ്ടകാലം മുഴുവൻ ചേച്ചി അദ്ദേഹത്തെ ശുശ്രൂഷിക്കുകയും അദ്ദേഹത്തെ മരണം വരെ സന്തോഷപൂർവ്വം നോക്കുകയും ചെയ്തിരുന്നു. ചേച്ചിയെ മോശക്കാരിയായി ചിത്രീകരിക്കുന്നവർ ഈ നന്മകളെങ്കിലും ഒന്ന് കണ്ടുകൂടെ? ജീവിതത്തിൽ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ചേച്ചി ഒരുപാട് നന്മകളും ചെയ്തിട്ടുണ്ട് എന്നുള്ളതായിരുന്നു സത്യം. കുറച്ചുനാൾ കൂടി ജീവിക്കാൻ കൊതിച്ച ചേച്ചിയെ ക്യാൻസർ എന്ന മഹാരോഗം കീഴടക്കി. അതറിഞ്ഞു വന്നപ്പോഴേക്കും നട്ടെല്ലിൽ നിന്നും ശരീരത്തിന്റെ സകല ഭാഗങ്ങളിലും അത് വ്യാപിച്ചു കഴിഞ്ഞിരുന്നു. അസുഖബാധിതയായ പൊന്നമ്മ ചേച്ചിയെ ശുശ്രൂഷിച്ചത് രേണുകയുടെ മകളും ആങ്ങളയുടെ ഭാര്യയും ചേർന്നായിരുന്നു. ഇതറിഞ്ഞ മകൾ അമേരിക്കയിൽ നിന്നും ഉടൻ പറന്നെത്തി. അവളും കുറച്ചുനാൾ നിന്ന് അമ്മയെ ശുശ്രൂഷിച്ചു. അവൾ മടങ്ങിപ്പോയി അഞ്ചിൻ്റെ അന്നായിരുന്നു ആ അമ്മയുടെ മരണം. പക്ഷേ മരണമറിഞ്ഞാൽ ഉടനെ അങ്ങനെ പെട്ടെന്ന് മടങ്ങിയെത്താൻ പറ്റിയ സ്ഥലമല്ലല്ലോ അമേരിക്ക. അവൾ വരാൻ കുറച്ച് വൈകിപ്പോയി. അതിന് പക്ഷേ ഒരുപാട് ദുർവ്യാഖ്യാനങ്ങളുണ്ടായി. സോഷ്യൽ മീഡിയയിലൂടെ സത്യമറിയാതെ ആ കുട്ടിയെ ഒരുപാട് അപമാനിച്ചു. അങ്ങനെ സംഘർഷഭരിതമായ ആ അമ്മയുടെ ജീവിതത്തിന് എന്നേക്കുമായി തിരശ്ശീല വീണു. അടുത്ത അനുഭവ കഥയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്താം. അതുവരെ നന്ദി, നമസ്കാരം.